ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും എല്ലാവരും സങ്കടത്തിലാണ് എന്നറിയാം, ഞങ്ങളും സങ്കടത്തിലാണ്. അപ്പോൾ നിങ്ങൾ എന്തിനാ വീ സങ്കടമാണെങ്കിൽ എന്തിനാ വീഡിയോ എടുത്തെന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ കാരണം നമ്മളെ കാ ഇത്രയൊക്കെ ഒരു മൂന്നാല് ദിവസമായി നമ്മൾ നമ്മളെ വിവരങ്ങളും അപ്ഡേഷൻ എന്താണെന്ന് ഒരുപാട് പേർക്ക് അറിയില്ല. ഒരുപാട് പേര് എതിർപ്പാത്തിട്ടിരിക്കുന്നുണ്ട്, ഒപ്പത്തെ സിറ്റുവേഷൻ എന്താണ്, ഉമ്മാൻ്റെ സിറ്റുവേഷൻ എന്താണ് എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഞങ്ങൾ എന്തായാലും ഇവിടെ ഉണ്ട്. ഞാനിപ്പോൾ എൻ്റെ മൂന്നൊക്കെ കഴിഞ്ഞു, ഇനി എന്തായാലും ആയില്ല, ഇനിയിപ്പോൾ ഏഴ് കഴിഞ്ഞിട്ട് പോകാന്നുള്ളൊരു ഇതിലാണ്. പോയി കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്നൊന്നും പതിനാലിനൊന്നും എനിക്ക് വരാൻ പറ്റില്ല. അപ്പോൾ നിന്നപ്പോൾ നിന്നപ്പോൾ രണ്ട് ദിവസം സ്കൂൾ ലീവ് എടുത്തിട്ട് ഇവിടെ നിന്നിട്ട് ഉമ്മാൻ്റെ കൂടെ നിന്നിട്ട് പോകാൻ പറഞ്ഞിട്ടാണ്. ചക്കരി നിജാസും എന്തായാലും ഉമ്മാൻ്റെ കൂടെ നാൽപ്പത് വരൊക്കെ ഉണ്ടാവും. നമുക്ക് നമ്മുടെ സിറ്റുവേഷൻ അതാണ്, കുട്ടികളുടെ സ്കൂളിൽ മദ്രസയൊന്നും കളയാൻ പറ്റില്ല. അപ്പോൾ ഇരിക്കണ വരക്കും ഏഴ് വരക്കും ഞാൻ എന്തായാലും ഇവിടെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഉപ്പാക്ക് വേണ്ടി ഉപ്പ ജീ പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു വരുമ്പോഴത്തെ ഒരുപാട് പേര് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ പ്രാർത്ഥന എന്തായാലും പകുതി മുക്കാലും ഉപ്പാക്ക് കിട്ടിയിട്ടുണ്ട്. അതുമല്ല, ഉപ്പാക്ക് നിറയെ പേരുടെ ദുആ കൊണ്ടാണ് ഉപ്പ പോയിട്ടുള്ളത്. അതും ഒരു നല്ലൊരു കാര്യമാണ് അല്ലേ. ആരുമില്ലെങ്കിലും നമ്മൾ ലക്ഷക്കണക്കിന് ആളുകളുടെ ദുആ ഉണ്ടാവും. ഇപ്പോഴും ഒരുപാട് പേരുടെ മനസ്സിൽ ഉപ്പ ജീവിച്ചിരിക്കുന്നുണ്ടാവും. അപ്പൊ ഞങ്ങൾ എനിക്കെന്നെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ഉപ്പാനെ ഇവിടുന്ന് മയ്യത്ത് കൊണ്ടുപോയതല്ല ഞങ്ങൾക്ക് കണ്ണിൽ കാണുന്നത്. അത്രയും അതിൽ കൂടി വല്ലാണ്ടൊരു മനസ്സിക്ക് തട്ടിയിട്ടില്ല. പക്ഷെ ആ ആ ലാസ്റ്റത്തെ ആ മൂന്ന് നാളുള്ള ആ സീനാണ് ഞങ്ങളെ ഭയങ്കര വിഷമത്തിലാക്കണത്. കാരണം കണ്ണ് ചിമ്മിയാലേ നമുക്ക് ഇവിടുന്ന് എല്ലാവർക്കും മയ്യത്ത് മയ്യത്തിൻ്റെ ആ ഒരു ഇതാണ് കണ്ണിലുണ്ടാവുക. പക്ഷെ ഞാൻ എനിക്കും ഞങ്ങൾക്ക് രണ്ടുപേർക്കും ആ കടന്ന ലാസ്റ്റത്തെ നിമിഷങ്ങൾ പറഞ്ഞാൽ ആ വെന്റിലേറ്റർ കിടക്കുന്നതും പിന്നെ ഓരോന്നിനും കൊണ്ടുപോകുന്ന ആ ഒരു നിമിഷം പറഞ്ഞാൽ ഭയങ്കര ഒരു മനസ്സ് ഓർത്താലേ ഇപ്പം എന്താ പോലെ ഇതൊരു ജീവിതം അങ്ങനെയൊക്കെ ഒരുപാട് ഞങ്ങൾ ഓർത്തിട്ടുണ്ട്. കാരണം ആ ഒരു സിറ്റുവേഷൻ ഞങ്ങളെ മനസ്സിൽ നിന്ന് പോണന്നെ അല്ല. അത് ചിലപ്പോൾ ഇനിയിപ്പോൾ ഇപ്പം ജീവിച്ച ജീവിച്ചതും വാഴുന്നതും ഈ വീട്ടിലായത് കാരണം കൊണ്ടും അതുപോലെ ഞങ്ങൾ വിരുന്ന് വരുമ്പോൾ ഉപ്പാനെ കണ്ടിട്ടും അങ്ങനെയൊക്കെ ഒരു ഇതായത് കൊണ്ടായിരിക്കും എനിക്കത് മനസ്സിലൊരു നമ്മൾ സേലം പോയാൽ ചിലപ്പോൾ ഒരുവിധം അവിടുത്തെ അറ്റ്മോസ്ഫിയർ കൊണ്ട് ചിലപ്പോൾ പൊരുത്തപ്പെടും. ഇവിടെ പറഞ്ഞാൽ നമ്മൾ വരികയാണെങ്കിൽ ഇപ്പം അവിടെ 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 മൂലയിൽ ഇരിക്കുന്ന ഒരു ഫീലിങ്സാണ് ഞങ്ങൾക്ക് ഇപ്പോഴും. ഇപ്പം ഞങ്ങൾ സിറ്റ് ഔട്ടിൽ ഇരിക്കുകയാണെങ്കിൽ ഇപ്പം അവർ ഇപ്പം അവിടെ ഒരു ചെയറിൽ മൂലയിൽ ഇരിക്കുന്നുണ്ടാവും. ഇപ്പോഴും ഞങ്ങളെ കൂടെ ഉണ്ട് എന്നുള്ളൊരു വിശ്വാസമാണ് ഞങ്ങൾക്ക്. പോ ഞങ്ങളെ വിട്ട് പോയിട്ടില്ല എന്നുള്ളൂ. ഇപ്പോൾ റൂമിലാണെങ്കിൽ കൂടെ ആ റൂമിലൊരു മൂലയിൽ കിടക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഇത് ഇത് എല്ലാവരും സർവ്വസാധാരണ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും. പക്ഷെ ഞാൻ ഉപ്പാൻ്റെ കൂടെ അധികം എനിക്ക് ഇണക്കം അധികം ഒരു ഇതൊന്നും ഇല്ലെങ്കിലും വരുമ്പോൾ വരുമ്പോൾ കുട്ടികളെ കൂടെ കളിപ്പിക്കലും ചായ ഉണ്ടാ അങ്ങനെയൊക്കെ എന്നോട് ചോദിക്കലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എനിക്കത് ഇപ്പോഴും ഉൾക്കൊള്ളാൻ പറ്റണില്ല. ഞങ്ങൾക്ക് വീട്ടിലൊരു എന്തിനും ഉപ്പ പറഞ്ഞാൽ ഇപ്പം ഉപ്പല്ലാത്ത കഷ്ടം ഞങ്ങൾക്ക് ഇവിടെ നന്നായിട്ട് അറിയുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഉപ്പ ഉണ്ടാവുന്ന സമയത്ത് എന്താ വീട്ടിലെ നാല് പുറം എവിടെ നമ്മളിപ്പം കല്യാണമായാലും ശരി എന്തായാലും വേസ്റ്റ് ഞങ്ങൾ എവിടെ ഇടാനായിക്കില്ല. അതൊക്കെ പെറുക്കി അതൊക്കെ ഒരു സ്ഥലത്താക്കി അതൊക്കെ കത്തിക്കും, നാല് പുറമൊക്കെ നേരാക്കും. പക്ഷെ അത് നമ്മുടെ വീട്ടിലെ ഒരു കാരണവർ പോയാൽ ഇതന്നെയാണ് അവസ്ഥ. പിന്നെയൊക്കെ കണക്കാണ്. പക്ഷെ ഉപ്പ എല്ലാവർക്കും ഉപ്പ പറയുമ്പോൾ ഒരു ഇതന്നെയാണ് ഇതന്നെയാണ്. എന്നാലും ഉപ്പാക്കൊരു കുട്ടികൾക്കാണ് ഭയങ്കര സങ്കടം. കുട്ടികൾക്ക് ആ ഒരു ഇതിനോട് ഒത്തിരിക്കാൻ പറ്റില്ല. അപ്പോൾ മിയാസ് കുടിക്ക് വരുന്ന സമയം ഇവിടെ വരുമ്പോൾ അവിടുന്ന് കുറേ കളിപ്പാട്ടങ്ങൾ കൊണ്ടാണ് വരിക. അപ്പോൾ അതൊക്കെ സെഞ്ചിയിലാക്കി ഇനി കുട്ടികൾ അടുത്ത ടൈമത്ത് വരുമ്പോൾ ചെരുപ്പ് മുതൽ കുട്ടികളുടെ സാധനങ്ങൾ ഒരു മൂലയിലാക്കി വെക്കും. ഇപ്പം മിയാസിനാ കളിക്കുന്ന സാധനം വേണം, പക്ഷെ അത് ഞങ്ങൾക്ക് എവിടെ എടുത്തു വെച്ചിരിക്കണമെന്ന് ഞങ്ങൾക്ക് അറിയില്ല, അവളെ വല്യപ്പാക്ക് തന്നെ അറിയുള്ളൂ. അപ്പോൾ മിയാസ് എന്താ ചോദിക്കുമ്മാ, അവൻ ചിത്തപ്പാന്നല്ല എല്ലാവർക്കും അറിയുള്ളൂ, ചി ചിത്തപ്പാനോട് ചോദിക്കുമ്പോൾ ആ സാധനങ്ങൾ എവിടെയൊക്കെയാണെന്ന് അങ്ങനെയൊക്കെ ചോദിക്കണം. അവരോടൊക്കെ എന്താ പറയാന്ന് സനാക്ക് മനസ്സിലായിക്കൂടെ എന്താ ഏതെന്ന്. മിയാസിന് അത്രത്തോളം അങ്ങോട്ട് കയറിയിട്ടില്ല. എപ്പോഴും അവൻ്റെ ചിത്തപ്പ എവിടേക്കോ കടയ്ക്ക് പോയിക്കുക എന്നുള്ളൊരു വിശ്വാസത്തിൽ ഇരിക്കുകയാണ്. സന പറഞ്ഞാൽ ഏകദേശം ഒരു അത്യാവശ്യം വയസ്സുള്ള ഒരു കുട്ടിയായതുകൊണ്ട് മനസ്സിലായിട്ടുണ്ട്. ഉമ്മാൻ്റെ കാര്യം പറഞ്ഞാൽ ഉമ്മാൻ്റെ സിറ്റുവേഷൻ പറഞ്ഞാൽ ഉമ്മ ഇപ്പം ഞങ്ങളൊക്കെ ഉള്ള കാരണം കൊണ്ട് ഉമ്മാക്കൊരു കുഴപ്പമില്ല. ഇനിയിപ്പോൾ ഞാനും ചക്കരിയൊക്കെ പോയി കഴിഞ്ഞാലാണ് ഉമ്മാക്ക് ഒറ്റക്ക് എന്നുള്ളൊരു ഇത് ഫീലിങ് ചെയ്യുള്ളൂ. ഇപ്പോൾ കുടിയിൽ നിറച്ച ആൾക്കാരുണ്ട്. അപ്പോൾ എന്തായാലും ഇൻഷാ അള്ളാ നോക്കില്ല, എന്തായാലും സിനുവിനെ കൊണ്ടുവരും തൊണ്ണൂറ് അറുപതൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ പിന്നെ ഉമ്മാക്ക് സിനുവിന് വയ്യെങ്കിലും ഉമ്മാക്ക് എന്തെങ്കിലുമൊക്കെ ഉള്ളിൽ കൂടെ ഒക്കെ നടന്ന് ചെയ്യുക. പിന്നെ കുട്ടീനെ നോക്കി കഴിഞ്ഞാൽ ഉമ്മാക്ക് ആ ഒരു ഒറ്റക്ക് എന്നുള്ളൊരു ഫീലിങ്സ് ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും കൊണ്ടുവരാന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ എല്ലാവർക്കും അറിയാലോ എനിക്കിവിടെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. എന്നിട്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തിട്ട് കുട്ടികൾക്ക് ഏഴ് വരെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് നിൽക്കാൻ പറഞ്ഞിട്ടാണ്. പിന്നെ വെച്ചാൽ നമ്മളെ മിയാസ് രണ്ട് മൂന്നാല് ദിവസമായിക്കണു ചിത്തപ്പാനെ കാണാൻ പോകണം ചിത്തപ്പാനെ കാണാൻ പോകണം ചോദിച്ചിട്ട് പള്ളിക്കൊക്കെ എനിക്ക് ഖബറിൽ എന്താണെന്നറിയില്ല കാണാൻ പോകണം കാണാൻ പോകണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും അവനൊന്ന് ഞങ്ങൾ പോണതിൻ്റെ മുന്നേ ഇപ്പോൾ വെള്ളിയാഴ്ച നമ്മളുടെ ഏഴാണ് ദിക്റാണ്. അപ്പോൾ എല്ലാവരും വെള്ളിയാഴ്ച ജുമാക്ക് പോകുമ്പോൾ ഉപ്പാക്ക് വേണ്ടിയിട്ട് എല്ലാവരും ഒന്ന് ദ്വയർക്കുക. അപ്പോൾ നമുക്ക് വെള്ളിയാഴ്ച വലിയ മൂന്നിനായിരുന്നു നമ്മുടെ ദിക്റും പരിപാടികളൊക്കെ. വെള്ളിയാഴ്ച വല്ലാണ്ട് പരിപാടിയൊന്നും നമ്മൾ ചെയ്യണില്ല. നമ്മൾ ചെയ്യാൻ കാരണം ചോദിച്ചാൽ ഇപ്പോൾ ഒരുപാട് പേര് ദൂരത്തുനിന്ന് വരുന്നവരാണെങ്കിൽ എല്ലാവരും മൂന്ന് കഴിഞ്ഞ് എല്ലാവർക്കും തോനെ ദിവസം നിൽക്കാൻ അവിടെ പറ്റില്ല. അപ്പോൾ എല്ലാവരും കഴിഞ്ഞിട്ട് ഒന്ന് പോയിക്കോട്ടെ എന്ന് പിന്നെ ഏഴിനോ പതിനാ പതിനാലിനോ നാൽപ്പതിനോ നോക്കാൻ വേണ്ടിയിട്ടായിരുന്നു. പിന്നെ നമ്മുടെ ചക്കരുടെ ഫാമിലി ഉണ്ടായിരുന്നു. അവർ ഇന്നലെ എന്തായാലും പോയി. അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ മൂന്ന് വേഗം ആക്കിയത്. എല്ലാവർക്കും പെട്ടെന്ന് വരാൻ പറ്റും, എല്ലാവരും ദൂരമായത് കാരണം കൊണ്ടാണ്. പിന്നെ ഇപ്പം എന്താ ഇപ്പോൾ പറയാനുള്ളത് വെച്ചാൽ എല്ലാവർക്കും അറിയാമല്ലോ, ഒരു കുടുംബത്തിൽ നിന്ന് ഒരാൾ പോയി പറഞ്ഞാൽ അത് വല്ലാത്തൊരു ആ ഒരു അവസ്ഥ ഉൾക്കൊള്ളാൻ ഭയങ്കര കഷ്ടമാണ്. എവിടെ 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 നോക്കിയാലും അവരുടെ ഒരു സാന്നിധ്യം നമുക്ക് മനസ്സിലാവും. അവരുടെ തുണികളായാലും ശരി, അവരുടെ കൂടെ ഒരു ഇരുന്ന സാധനങ്ങളാണെങ്കിലും ശരി ഒക്കെ. പക്ഷെ എനിക്ക് ഞാൻ സത്യം പറയില്ല, എനിക്ക് ഉപ്പാൻ്റെ കൂടെ കുറേ ദിവസം ഇരുന്നിട്ടുള്ളൊരു ഇത് എനിക്കില്ല. കാരണം നമ്മൾ ലോങ്ങാണ്, എപ്പോഴെങ്കിലും വരും, നമുക്ക് എല്ലാവർക്കും അറിയാലോ എന്താ സംഭവം പറയാൻ എനിക്ക് എന്താ വാക്കുകളൊന്നും ഇപ്പൊ കിട്ടണില്ല. കാരണം ഒന്നും ഉൾക്കൊള്ളാനുള്ള ഒരു അവസ്ഥയല്ല. പക്ഷെ നമ്മളുടെ അപ്ഡേഷനും ഉമ്മാൻ്റെതൊക്കെ കാര്യങ്ങൾ അറിയാൻ വേണ്ടി ഒരുപാട് പേര് വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ടാവും ഇപ്പോഴത്തെ അവസ്ഥ എന്താന്ന്. അത് കാരണം കൊണ്ടാണ് ഞാൻ വീഡിയോ ഇട്ടത്. എന്നാലും നമ്മൾ ദിവസമൊന്നും നമുക്ക് വീഡിയോ ഇടാൻ സാധിക്കില്ല, പറ്റില്ല. കാരണം മാനസികാവസ്ഥ അങ്ങനെയാണ്. അപ്പം നിങ്ങൾ എന്തിനാ വീഡിയോ ഇട്ടതെന്ന് ഒരുപാട് പേര് ചോദിക്കും. പക്ഷെ അവരോട് ഞാൻ ഇപ്പം തന്നെ പറയാം, അവർക്ക് വേണ്ടിയിട്ടല്ല, ഞങ്ങൾ ഞങ്ങളെ കാണാൻ ഇഷ്ടപ്പെടുന്നവരും ഞങ്ങളുടെ ഇപ്പോഴത്തെ സിറ്റുവേഷനും ഉമ്മാൻ്റെ സിറ്റുവേഷനും വീട്ടിലത്തെ അവസ്ഥയും അതൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് ഇരിക്കുന്നുണ്ടാവും. അപ്പം നമ്മളുടെ സബ്സ്ക്രൈബേഴ്സർ കുറേ കുറച്ച് പേരൊക്കെ ഉമ്മാനെ കാണാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ മൂന്നിന് വന്നിക്കണമെന്ന് എനിക്കറിയാം. നമുക്ക് ആ ഒരു ക്രൗഡിൽ നമുക്ക് നോക്കാൻ പറ്റിയിട്ടില്ല. ഇൻഷാ അള്ളാ മൂന്നും ഞങ്ങൾ നല്ല രീതിയിൽ കഴിച്ചിട്ടുണ്ട്. ഉപ്പാക്ക് വേ എന്താ ഉസ്താദുമാർ ഉപ്പാക്ക് പ്രത്യേകിച്ചിട്ട് ദുആ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലൊരു അവർക്കായിട്ട് പ്രത്യേകമായിട്ട് ദുആ ചെയ്തു. മൂന്നും ഉപ്പാക്ക് നല്ല റാഹത്തിലായി ഞങ്ങൾ കഴിച്ചു. ഇനിയിപ്പോൾ പതിനാലും നാൽപ്പതൊക്കെ അല്ലേ, എന്തായാലും ചെയ്യണ്ടാവും. ഞാൻ ഇവിടെ ഞാൻ ഉണ്ടാവില്ല. അപ്പോൾ എന്താ ഇപ്പം നിങ്ങളോട് പറയാനുള്ളത്? ഇപ്പം എല്ലാവരും ഉപ്പാക്ക് വേണ്ടി ഒരുപാട് പേര് മനസ്സിരുത്തി പ്രാർത്ഥിച്ചിട്ടുണ്ടാവും. ഇനി ഇതേ പ്രാർത്ഥന ഉപ്പാക്ക് കിടക്കണ ഖബറിൽ കിടക്കണ ഉപ്പാക്കും ഇനിയും കിട്ടണം. കാരണം ഖബർ ജീവിതം എന്തായാലും ഒരു സ്വർഗ്ഗ പൂന്തോപ്പാവട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം പകുതി മുക്കാലും നരകം ഇവിടുന്ന് അനുഭവിച്ചിട്ടാണ് പോയിരിക്കുന്നത്. അത്രയും വേദനയും ഇതെല്ലാം. പക്ഷെ ഞങ്ങൾ നല്ല രീതിയിൽ പറഞ്ഞ നല്ല രീതിയിലാക്കി എന്നുള്ളൊരു ഇത് ഞങ്ങൾക്കുണ്ട്. മൗലൂദാണെങ്കിലും ശരി, ദിക്റാണെങ്കിലും ശരി, ഇപ്പം നമ്മളുടെ വീട്ടിൽ നാൽപ്പത് ദിവസം ഞങ്ങൾ മൗലൂദ് ഓതുന്നുണ്ട് വൈകുന്നേരത്ത്. ഉപ്പാക്ക് വേണ്ടത് ചെയ്യണമുണ്ട്. അത്രത്തോളം എനിക്ക് പറയാനറിയണുള്ളൂ. ഇതിൻ്റെ മേലെ എനിക്ക് എന്താ പറയാന്ന് വാക്കുകൾ കിട്ടണില്ല. നമ്മൾ ആ ഒരു ഇതും ഇനിയും അവിടെ നിന്ന് കടന്നു വന്നിട്ടില്ല. ഇനി ഒരു പഴയ ലെവലിലേക്ക് എത്തണമെങ്കിൽ ഏകദേശം എന്തായാലും കുറച്ച് ദിവസമാവും. ഇവിടെ നിൽക്ക് ഇവിടെ ആ ഉപ്പ ഉള്ള ഉപ്പ ജിപ്പാൻ്റെ കൂടെ ഇരുന്ന ആ ചില നിമിഷങ്ങളായിരിക്കാം എന്നെയും കൊണ്ട് പറയാൻ പറ്റാത്തത്. വാക്കുകളൊന്നും കിട്ടണില്ല. ചിലപ്പോൾ നമ്മളിനി സേലത്തേക്ക് പോയാൽ ചിലപ്പോൾ നമ്മളെ അറ്റ്മോസ്ഫിയർ മാറും, അവിടുത്തെ ജോലിയും തിരക്കും, പിന്നെ ആ ഒരു ഇത് ഉപ്പാൻ്റെ കൂടെ അവിടെ പിന്നെ ഒറ്റക്കായത് കാരണം കുട്ടികളുടെ കാര്യം നോക്കിയിട്ട് അങ്ങനെ പോകും. ഇവിടെ ആകുമ്പോൾ ഉമ്മാനെ കാണുമ്പോഴും ഇപ്പൊ കുട്ടികൾ എന്നെ ഉമ്മ വെള്ള ഡ്രസ്സ് ഇട്ട് ഇരിക്കുമ്പോൾ തന്നെ കുട്ടികൾക്കൊരു പേടി, ഉമ്മമ്മ ഇതെന്താ പുറത്തേക്ക് വരാത്ത ഉമ്മമ്മ. മറ്റേ സനയൊക്കെ അറിയാലോ, ഉമ്മമ്മയും സനയും നല്ലൊരു ഇതാണ്. അപ്പൊ പിന്നെ സനാക്ക് പേടി, സന റൂമിക്ക് കാല് വെക്കണില്ല. ഉപ്പ കിടന്ന റൂമിക്ക് എന്താ ചോദിച്ചാൽ അവിടെ ഞാൻ വരൂല, അവിടെ എൻ്റെ ചിത്തപ്പ ഉണ്ടാവും, ഞാൻ വരൂല, അവിടെ ഇരിക്കുന്നുണ്ട് ഇവിടെ ഇരിക്കുന്നുണ്ട് എന്നൊക്കെയാണ് കുട്ടികൾ പറയുന്നത്. അവർക്ക് ആ ഒരു ഇത് ഉൾക്കൊള്ളാൻ പറ്റാണ്ടായി. ഉമ്മ വെള്ള ഡ്രസ്സ് ഇട്ട് കാണലും അങ്ങനെയൊക്കെ ആയിട്ട്. എന്നിട്ട് ഇപ്പം ഉമ്മ ആ ഒരു നിസ്കാര കുപ്പായം മാറ്റി സാധാ ഒരു വെള്ള മാക്സി എപ്പോഴും പോലെ വെള്ളയിൽ എപ്പോഴും പോലെ ഇടണമാതിരി ഇട്ടപ്പോൾ കുട്ടികൾക്ക് കുറച്ച് ഇതായി. എന്നാലും ഉമ്മാൻ്റെ കൂടെ കിടക്കൊന്നുമില്ല. അപ്പോൾ അവർക്ക് ഇനി അത് ഇനി എന്തായാലും അവർ സേലൊക്കെ പോയി വന്ന് കുറേയൊക്കെ സ്കൂൾക്കൊക്കെ കൂടെ പോകുമ്പോൾ ആ ഒരു കാര്യം ചിലപ്പോൾ മറക്കുന്നുണ്ടാവും. അപ്പോൾ പിന്നെ പഴയ മാതിരി അവരെന്തായാലും ആവും. അപ്പം ഇന്നത്തെ അപ്ഡേഷൻ പറഞ്ഞാൽ അപ്ഡേഷൻ പറയാൻ നമുക്ക് കുറേ ഉണ്ട്. മഴ ആയതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. നമ്മൾ മൗലൂദ് ഓതാൻ വരുന്ന ഉസ്താദിനൊക്കെ. പക്ഷെ ഇൻഷാ അള്ളാ എന്ത് ചെയ്യാൻ പറ്റും. എന്നാലും ഞങ്ങൾ ആ ഒരു മയ്യത്തെടുക്കുന്ന സമയത്ത് ഒരു എന്താ റഹ്മത്തായി മഴ പെയ്യാണ്ട്. നമ്മൾ രാവിലെ കൊണ്ടുവരുമ്പോഴൊക്കെ നല്ല പെരും മഴയായിരുന്നു. ആ മയ്യത്ത് എപ്പോൾ എടുക്കുന്ന സമയം ആ സമയത്ത് മഴ പെയ്യാണ്ടായി. അതുപോലെ വൈകുന്നേരത്ത് മൗലൂദ് ഓതുന്ന സമയം വരെക്കും പിടിച്ചു വെക്കും മഴ. ആ മൗലൂദ് ഓതി കഴിഞ്ഞാൽ അപ്പം പെയ്യും മഴ. അപ്പം അതൊക്കെ റാഹത്തായി കൊണ്ട് ഉപ്പാൻ്റെ കാര്യങ്ങളെല്ലാം ഞങ്ങൾ റാഹത്തായി നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുമല്ല ഖബർ ജീവിതം സുഖകരമാക്കി എടുക്കാൻ എല്ലാവരും മനസ്സിരുന്ന് പ്രാർത്ഥിക്കുക. വെള്ളിയാഴ്ച എല്ലാവരും ജുമാക്ക് പോകുന്നുണ്ടെങ്കിൽ ഉപ്പാക്ക് വേണ്ടി പ്രത്യേകം ദുആ.